കാർഷിക സംസ്കാരത്തിന്റെ പൊലിമ തുളമ്പുന്ന പയ്യാവൂർ ഊട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങാണ് ചൂളിയാട്ടുകാരുടെ ഓമനക്കാഴ്ച പയ്യാവൂർ ഊട്ടുത്സവം ദേശങ്ങളുടെ സാഹോദര്യവും കൂട്ടായ്മയുടെ ഊട്ടിയുറപ്പിക്കുന്ന ചടങ്ങാണ് ഭാഷയുടെയും ദേശങ്ങളുടെയും അതിർവരമ്പുകൾക്കപ്പുറം ഒരുമയുടെ കാഴ്ചയുമായി പതിനായിരങ്ങൾ പയ്യാവൂരിലെത്തുന്ന വ്യത്യസ്ത ദേശങ്ങളുടെയും ഭാഷയുടെയും സംസ്കാരങ്ങളുടെയും സംഗമവേദിയായി പയ്യാവൂർ മാറുന്നു പണ്ടെങ്ങു ഒരു വറുതികാലത്ത് ഊട്ടുത്സവം മുടങ്ങിപ്പോയെന്നും അതേ തുടർന്ന് സാക്ഷാൽ പരമശിവൻ നേരിട്ടെഴുന്നള്ളി അരി കുടകിനാട്ടിൽ നിന്നും ഇളനീർ ചേടിച്ചേരി നാട്ടിൽ നിന്നും മോര് കൂനത്തു നിന്നും പഴം ചൂളിയാട് നിന്നും തുടങ്ങി ഊട്ടുത്സവത്തിനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ വിവിധ ദേശങ്ങളിൽ നിന്നും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടതായാണ് ഐതിഹ്യം ചൂളിയാടുള്ള തീയ സമുദായത്തിൽപ്പെട്ടവർക്കാണ് അതിന്റെ അവകാശം ഒരു വീട്ടിലെ പുരുഷ പ്രജക്ക് രണ്ട് വാഴക്കുല വീതം എന്നാണ് കണക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങി വെച്ച ആചാരം ഒരു വരദാനം പോലെ കൈമോശം വരാതെ കൊണ്ടാടുകയാണ് ഒരു ജനത മുഴുവനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലോകം നടങ്ങിയ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഓമനക്കാഴ്ച ചടങ്ങ് മാത്രമാക്കി ചുരുക്കിയിരുന്നു വാമൊഴിയായും വരമൊഴിയായും കേട്ടുവന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഓമനക്കാഴ്ചയുടെ ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി മാത്രമാണ് പൊലിമയില്ലാത്ത ചടങ്ങ് മാത്രമായി നടത്തേണ്ടി വന്നത് വിവിധ ദേശക്കാരുടെ കാഴ്ചകളിൽ സംഗമനത്തിന്റെ കരുത്തു കൊണ്ടും ഉടവ് തട്ടാത്ത ഉത്സാഹം കൊണ്ടും ചൂളിയാട്ടുകാരുടെ ഓമനക്കാഴ്ച ഒന്നാമതെത്തുന്നു പയ്യാവ് റൂട്ടുത്സവം എന്ന് കേട്ടാൽ മനം നിറയെ ആദ്യമെത്തുന്നത് ഓമനക്കാഴ്ചയാണ് കുംഭം പിറന്നാൽ വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിക്കുന്നു മത്സ്യമാംസാദികൾ വിഴിഞ്ഞ് വാഴക്കുലകൾ അടുത്ത പ്രദേശങ്ങളായ കാഞ്ഞിലേരി മയിൽ കുറ്റിയാട്ടൂർ ബ്ലാത്തൂർ ചേടിച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വാഴക്കുലകൾ ശേഖരിക്കുന്നു കുംഭം വൈകിട്ട് നാലു മണിയോടെ തൈവളപ്പ് നല്ലൂർ തടത്തിൽക്കാവ് ചമ്പോചേരി മപ്പുരക്കിൽ എന്നീ അഞ്ച് കുഴികളിലായി കുലകൾ പഴുക്കാൻ വെക്കുന്നു കുംഭം ഒമ്പതിന് രാവിലെ പുറത്തെടുത്ത കുലകൾ അഞ്ചു കുഴികൾ സമീപം അഞ്ച് പന്തലുകളിലായി തൂക്കിയിടുന്നു കുംഭം പത്തിന് രാവിലെ പത്ത് മണിയോടെ തടത്തിൽക്കാവിൽ നിന്നും പുറപ്പെടുന്ന ഓമനക്കാഴ്ചയെ മേലായ കുഞ്ഞുംപിടുക്ക കുഞ്ഞിരാമൻ നമ്പ്യാർ ഓലക്കുടയുമായി നയിക്കും വാദ്യമേളങ്ങൾ മുത്തുകുട ആലവട്ടം വെഞ്ചാമ്പരം അകമ്പടിയോടെ ശുഭ്രവസ്ത്രധാരികളായി നഗ്നപാതരായി മൂവായിരത്തോളം വാഴക്കുലകളുമായി നൂറുകണക്കിന് ആളുകൾ പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള പയ്യാവൂർ ശിവക്ഷേത്രത്തിലേക്ക് പുറപ്പെടും ഓമനക്കാഴ്ചയിൽ അവസാനം കണ്ണുചേരുന്ന അടുവാപ്പുറം തൈവിളപ്പിൽ എത്തുമ്പോഴേക്കും യാത്രയായപ്പന് വിവിധ ദേശങ്ങളിൽ നിന്നും ആളുകളെത്തും ചൂളിയാട്ടെ ആ ബാലവൃന്ദം ജനങ്ങളും കൂടിയാകുമ്പോൾ ഗ്രാമം നിറയും ഓമനക്കാഴ്ച ആദിത്യ മര്യാദയുടെ ഒരു ഉത്സവം കൂടിയാണ് ഈ ദിവസം ഗ്രാമത്തിലെത്തുന്ന അപരിചിതരെ കൂടി വിശിഷ്ടാതിഥികളായി സ്വീകരിക്കും ആ ദിവസം ലോകത്തെവിടെ ചൂളിയാട്ടുകാർ നാട്ടിലെത്തും വിവാഹം കഴിഞ്ഞു പോയവർ വിദൂരദേശത്തേക്ക് ജോലിക്ക് പോയവർ നാട്ടിലെത്താൻ കൊതിക്കുന്ന ഉത്സവ ദിനം കൂടിയാണ് കുമ്പത്ത് സ്നേഹബന്ധങ്ങളുടെയും കൂട്ടായ്മയുടെയും സന്ദേശമാണ് ഇതിൽ നിന്നും ദർശിക്കാനാവുക പുറമേ നിന്ന് എത്തുന്നവരെ ആദിത്യ മര്യാദയോടെ സ്വീകരിക്കുകയും എല്ലാ വീടുകളിലും അപ്പവും പഴവും നൽകിയുള്ള സൽക്കാരവും ഈ സുദിനത്തിന്റെ പ്രത്യേകതയാണ് ലളിതമെങ്കിലും വിഭവ സമൃദ്ധമായ വിരുന്നിന്റെ നൈർമല്യവും നാടിന്റെ വിശുദ്ധിയുടെ ഓർമ്മകളുമാണ് ഈ ദിനം നാട്ടുകാർക്ക് സമ്മാനിക്കുന്നത് അതുകൊണ്ട് തന്നെ ലോകത്തെവിടെ ആയാലും നാട്ടിലെത്തണമെന്ന ശാഠ്യം ഇവിടത്തുകാർക്കുണ്ടാകുന്നു കാഴ്ച പുറപ്പെടുന്ന ദിവസം അടുവാപ്പുറം ആൾത്തറയിൽ പാനകം നൽകുന്ന പതിവുണ്ട് വെല്ലവും ചുക്കും ഏലക്കായും ചേർന്ന പാനക വെള്ളം ഓമനക്കാഴ്ചയുടെ യാത്രയായപ്പിനെത്തുന്നവർ കുടിക്കാതെ പോവാറില്ല അടുവാപ്പുറത്തു നിന്നും കണിയാർ വയൽ വയക്കര ബാലങ്കരി കാഞ്ഞിലേരി വഴി ഇരുടുപ്പുഴയിൽ മുങ്ങി നിവർന്ന കാഴ്ചക്കാർ നാലുമണിയോടെ പയ്യാറ്റ് വയലിൽ എത്തുമ്പോഴേക്കും ദേവസ്വം അധികാരികളും ആനയും അമ്പാരിയുമായി നെയ്യാമൃതകാരോടൊപ്പം കാഴ്ചയെതിരേൽക്കും തുടർന്ന് പുരുഷാരത്തിന്റെ അകമ്പടിയോടെ കാഴ്ച ക്ഷേത്ര സന്നിധിയിൽ അർപ്പിക്കും ജാതിഭേദമില്ലാതെ ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും നാടിന്റെ കൂട്ടായ്മയുടെയും മതനിരപേക്ഷതയുടെയും മൂല്യങ്ങൾ ഒരു പ്രദേശമാകെ ഉയർത്തുന്ന കാർഷിക സാംസ്കാരിക കർഷിക ഉത്സവമാണ് ഓമന ജനങ്ങളുടെ സാംസ്കാരിക നിർവധി ചൂളിയാടിന്റെ കാർഷിക മഹത്വവും ജനകീയ ഐക്യവും കൂടി വെളിപ്പെടുത്തുന്നു